മലയാളം ബിഗ് ബോസിൽ ഇന്നത്തെ മോർണിംഗ് ടാസ്കിൽ അടിച്ചു പൊളിച്ച് എല്ലാവരും സന്തോഷത്തോടെ ഡാൻസ് കളിക്കുകയും ചെയ്തു. അർജുനും ശ്രീതുവും അത് സൂപ്പറാക്കി കളറാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി എല്ലാവരും സിജോയിൻ്റെയും റോക്കിയുടെയും ദുഃഖത്തിൽ തന്നെയായിരുന്നു. സിജോയ്ക്ക് മരുന്നെടുത്ത് കൊടുക്കുന്ന കാര്യത്തിലാണെങ്കിലും സിജോയിനെ ഫുഡ് കഴിപ്പിക്കുന്ന കാര്യത്തിലാണെങ്കിലും ശ്രീതു എപ്പോഴും സിജോയിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ പെയിൻ കില്ലർ ശ്രീതു കൊടുത്തത് കൊണ്ട് തന്നെയാണ് സിജോയ്ക്ക് നന്നായി ഉറങ്ങാൻ പറ്റിയതെന്ന് സിജോ രാവിലെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം മതിമറന്ന് ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ വീണ്ടും പൂർവാധിക ശക്തിയോടെ ആട്ടും പാട്ടും കളി കളിയും ചിരിയുമായി ഗെയിമിലേക്ക് വീണ്ടും ശ്രദ്ധിക്കുകയാണ്. അർജുൻ്റെയും അതേപോലെ തന്നെ ശ്രീതുവിൻ്റെയും കോംബോ ജനഹൃദയങ്ങൾ ഏറ്റെടുത്തൊരു കോംബോയാണ്. സിജോയും അർജുനും ശ്രീതുവും ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കോംബോ ഇപ്പോൾ ട്രെൻഡിങ് ആയ ഒരു കോംബോ തന്നെയാണ്. ബിഗ് ബോസ് വീട്ടിൽ ഏതൊരു കാര്യത്തിനും കൂടെ നിൽക്കുമെന്ന് ഇവർ തെളിയിച്ചു കഴിഞ്ഞു. അർജുനും ശ്രീതുവും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ സിജോയെ ഒറ്റപ്പെടുത്താതെ സിജോവിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നു. അവരെന്ത് കാര്യത്തിലാണെങ്കിലും സിജോനെ ഹെൽപ്പ് ചെയ്യാൻ അവരുണ്ടായിരുന്നു. സിജോ കൂടുതൽ കംഫോർട്ടായിരുന്നത് അർജുൻ്റെ അടുത്ത് തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും വിളിച്ച് ഷെയർ ചെയ്തതും അർജുൻ എന്നോട് കൂടെ സംസാരിക്കാൻ വാ എന്ന് പറഞ്ഞ് നമ്മുടെ അർജുനെ വിളിച്ചുകൊണ്ട് പോകുന്നതൊക്കെ നമ്മൾ ഇന്നലെ ലൈവിൽ കണ്ടതാണ്.